പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Chintha Dutty Free ചാനലിൽ ഇന്നത്തെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ഈ Chintha Dutty Free ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ലേഡീസ് ഓൺലിയാണ്. അതിലൊരു മത്സരം നടക്കുന്നുണ്ട്. ഇന്ന് 6 മണി വരെ സമയമുണ്ട്. നല്ലൊരു പിന്നെ പ്രത്യേക സമ്മാനങ്ങളും ക്യാഷ് പ്രൈസൊക്കെ ഉണ്ടാവും. അതിന് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക, ഒരു മിനിറ്റിൽ കുറയാതെ ഒരു വോയിസ് വിടുക ആ ഗ്രൂപ്പിലേക്ക്. ആ ഗ്രൂപ്പിൽ കയറാൻ ലേഡീസ് ഓൺലിയാണ്, അതിന്റെ അഡ്മിന്മാർ ലേഡീസ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പിൽ കയറാൻ ഇതിന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലെ ഗ്രൂപ്പിൽ കയറിയിട്ട് നിങ്ങളെ വോയിസ് ആ ഗ്രൂപ്പിൽ വിടുക. ഒരു മിനിറ്റിൽ കുറയാതെ വോയിസ് വേണം. പക്ഷേ നിബന്ധന, അതിൽ ഇംഗ്ലീഷിലൊരു വാക്ക് പോലും വരരുത്. പച്ച മലയാളത്തിൽ നാടിനെ കുറിച്ചോ വീട്ടിനെ കുറിച്ചോ സ്കൂളിനെ കുറിച്ചോ മക്കളെ കുറിച്ചോ മദീനയെക്കുറിച്ചോ നബിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ നിങ്ങളെ കുടുംബത്തെക്കുറിച്ചോ അല്ലെ, പച്ച മലയാളത്തിൽ ഒരു മിനിറ്റിൽ വോയിസ് വരണം, എന്തിനെ കുറിച്ചായാലും. അതിൽ ഇംഗ്ലീഷിലൊരു വാക്ക് ടച്ച് ചെയ്താൽ മത്സരത്തിന് ഔട്ടാണ്. അപ്പം അതിന് പിന്നെ ആദ്യം എന്ത് ചെയ്യുക, താഴെ കൊടുത്ത നമ്പറിൽ ഗ്രൂപ്പിൽ കയറുക. ഗ്രൂപ്പിൽ കയറിയിട്ട് ഇന്ന് 6 മണി വരെയാണ് ടൈം. അതിന് 6 മണിന് മുമ്പ് വോയിസ് വിടുക. പ്രത്യേക ക്യാഷ് പ്രൈസ് GP ഉണ്ടാവുന്നതാണ്. പിന്നെ 6 മണിക്ക് ശേഷം 9 മണിക്കത്തെ ലൈവിലാണ് വിജയികളെ പ്രഖ്യാപിക്കുക. അപ്പം ഇതിന് എല്ലാവരും കീപ് it. ഇന്നത്തെ റിപ്പബ്ലിക് ഡേ ഇമ്പോർട്ടന്റ് മത്സരം മാത്രം. Okay, thanks.